അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ video എന്താന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ ഏറ്റവും മഹത്വമേറിയ ഒരുപാട് ഫലങ്ങളുള്ള ഒരു അത്ഭുത ദിക്കറാണ്. ഈ ദിക്കർ ആരെങ്കിലും ജീവിതത്തിൽ പതിവാക്കിയാൽ നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നടത്തി തരുന്നതാണ്. മാത്രമല്ല നമ്മുടെ ആ ആഗ്രഹങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും പ്രയാസങ്ങളും അള്ളാഹു തആല മാറ്റിത്തരുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും നൂറ് പ്രാവശ്യം ഇത് പതിവാക്കാൻ ശ്രമിക്കുക. യാ ജബ്ബാറു യാ അല്ലാ എന്ന ഇസ്മ ഒരാൾ ദിവസവും നൂറ് തവണ ഓതുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. ഇൻഷാ അല്ലാ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇത് പതിവാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.